ആറ്റത്തിനെ കൊണ്ട് UDF പ്രവർത്തകർ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധമായി എത്തിയിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധവുമായി ഈ റോഡിന്റെ സൈഡിലെത്തി പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. രാഹുലിനെ എടുത്തുയർത്തിക്കൊണ്ട് UDFന്റെ പ്രവർത്തകർ രാഹുലിനെ എടുത്തുയർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് മുസ്ലിം ലീഗാണ് ഈ വാർഡിൽ ജയിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഉൾപ്പെടെയാണ് ഇവിടെ രാഹുലിനെ ഇപ്പം എടുത്തുയർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വലിയ പ്രതിഷേധം, അതായത് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ BJPയും വലിയ പ്രതിഷേധം ഉന്നയിച്ചതിന് പിന്നാലെ രാഹുലിനെ എടുത്തുയർത്തി കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ രാഹുൽ ആളുകളെല്ലാം കണ്ട് ഈ ഉദ്ഘാടന വേദിയുടെ അങ്ങോട്ടേക്ക് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വലിയ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെയും പോലീസ് കാവൽ ഏർപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇതുവരെ. പക്ഷെ രാഹുൽ നമ്മളെ ഇപ്പോഴും സുപ്രധാനമായ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു. ആ ഓഡിയോ സംഭാഷണത്തിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചു. അത് രാഹുലിൻ്റെതാണോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ഇതുവരെ ഈ പ്രശ്നത്തിന് ശേഷം ഇതുവരെ മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. മാത്രമല്ല, നമുക്ക് വീണ്ടും ആവർത്തിച്ച് ചോദിക്കാം. വീണ്ടും പ്രതിഷേധം, വീണ്ടും പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധമായി എത്തുന്ന സാഹചര്യം. ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധമായി എത്തിയിരിക്കുകയാണ്. UDFന്റെ പ്രവർത്തകർ ഇത്തരത്തിൽ രാഹുലിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വീണ്ടും പ്രതിഷേധവുമായി വശങ്ങളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ അല്പസമയത്തിനകം ഈ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം നടക്കുന്ന റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ രാഹുലെ ഇപ്പോൾ അല്പ റോഡിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഈ കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനത്തിനായാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. ഈ റോഡിന്റെ ഉദ്ഘാടനം നാടൻ മുറിച്ച് അല്പസമയത്തിനുള്ളിൽ നിർവഹിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുക. ഇവിടെ പിന്നിലെ ഉൾപ്പെടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉൾപ്പെടെ പുറകിലുണ്ട്. മാത്രമല്ല ഈ മുമ്പില് UDF പ്രവർത്തകർ, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ ഉൾപ്പെടെയുണ്ട്. അവരെ ഈ പ്രദേശവാസികളോട് ഉൾപ്പെടെ ഇപ്പോൾ രാഹുൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ നാട മുറിച്ച് ഈ റോഡിന്റെ ഉദ്ഘാടനം ഇപ്പോൾ രാഹുൽ നിർവഹിക്കും.